ജീവിതത്തിൽ ഒരു തവണ തോറ്റുകഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്നും കരകയറാൻ സാധിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ നിരവധിയുണ്ട്. എന്നാൽ അതേ തോൽവികളെ തന്നെ വിജയത്തിലേക്ക് ചവിട്ടുപടികളാക്കി മാറ്റാൻ അവർ ശ്രമിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ജീവിതത്തിൽ ഒട്ടേറെ തോൽവികളും കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളുമെല്ലാം നേരിടേണ്ടി വന്നിട്ടും ദൃഢനിശ്ചയത്തോടെ തന്റെ ജീവിതം മാറ്റിമറിച്ച ചെറുപ്പക്കാരന്റെ ഒരു കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മിഥുൻ കെ എന്ന യുവാവ് നിരവധി പേർക്കാണ് പ്രയോജനമാകുന്ന ഈ കുറിപ്പ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ +2 സയൻസ് എടുത്ത് പഠിച്ച് തോറ്റിട്ടുണ്ട്. എന്നിട്ട് കൊമേഴ്സ് പഠിച്ച് പാസ്സായി. അതും കഴിഞ്ഞാണ് ഡിഗ്രി പഠിക്കാൻ പോകുന്നത്. BBA ആയിരുന്നു പഠിച്ചത്. BBA പഠിക്കുന്ന സമയത്ത് ഓരോ സെം റിസൾട്ട് വരുമ്പോഴും ഞാൻ തോറ്റുകൊണ്ടേയിരുന്നു. BBA കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ. ക്ലാസ് കഴിഞ്ഞ് സപ്ലിയും അടിച്ചിരിക്കുന്ന സമയത്ത് ഓരോ കല്യാണങ്ങൾക്കും പരിപാടികൾക്കുമൊക്കെ പോകുമ്പോൾ ഒരുപാട് സ്ഥലത്ത് അവൻക്ക് ഇത്രയുമായി, ജോലിയും കൂലിയുമില്ല, അച്ഛന്റെ കൂടെ ഒന്ന് പണിക്ക് പോയിക്കോ, അല്ലെങ്കിൽ ടൈൽ പണിക്ക് പോയിക്കോ, വാർപ്പിന്റെ പണിക്ക് പോയിക്കോ എന്നൊക്കെ ഒരുപാട് പരിപാടിയിൽ വെച്ച് ഒരാൾ എന്നെ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. സങ്കടപ്പെട്ട് ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ട്. അവരോടൊക്കെ വാശിക്ക് ഞാൻ പല ജോലികൾക്കും പോയി. Medical rep, courier boy, supporting staff, താക്കോൽ, പേഴ്സ്, ബാഗ് വെക്കുന്ന സ്ഥലത്തെ സൂക്ഷിപ്പുകാരൻ, കാറ്ററിംഗ്, ജൂനിയർ ആർട്ടിസ്റ്റ് എന്നിങ്ങനെ. അതിനോടൊപ്പം തന്നെ ഡിഗ്രിയിൽ തോറ്റ എല്ലാ വിഷയങ്ങളും പഠിച്ച് എഴുതി പാസ്സായി. 3 വർഷത്തിന് ശേഷം ഞാൻ MBBAക്ക് ചേർന്നു. MBA പഠിക്കാൻ കയറിയപ്പോഴും ഒരുപാട് നെഗറ്റീവുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നിനക്ക് ഇത്രയും പ്രായമായില്ലേ, ഇപ്പോഴും പഠിച്ചും കൊണ്ട് നടക്കുകയാണോ, ഡിഗ്രി തന്നെ എത്ര വർഷം കൊണ്ടാണ് പാസ്സായേ, നീ ഇനി MBA ഒക്കെ എങ്ങനെ എടുക്കാനാ എന്നൊക്കെ. ഫിനാലി അങ്ങനെ 2 വർഷത്തിന് ശേഷം കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു 26-ാമത്തെ വയസ്സിൽ ഞാൻ MBA post gradient ആയി. അല്ല, എന്നെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത HR and ഫിനാൻസിൽ തന്നെ ഞാൻ ഇന്ന് പോസ്റ്റ് ഗ്രേഡായിരിക്കുന്നു. കുറ്റപ്പെടുത്തിയവർക്കും കളിയാക്കിയവർക്കും കുറച്ച് കണ്ടവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളാണ് എന്നെ ഇത്രയും മോട്ടിവേറ്റ് ചെയ്ത് ഈ ഒരു കരിയർ ഗ്രോത്തിലേക്ക് എത്തിച്ചത്. ഇനി വരും തലമുറയ്ക്ക് എനിക്ക് പറയാനുള്ളത്, +2 തോറ്റ ഡിഗ്രിയും തോറ്റ് ജീവിതത്തിൽ ഒരുപാട് തവണ തോറ്റ് എനിക്ക് ഇവിടം വരെ എത്താമെങ്കിൽ
നിങ്ങൾക്കൊക്കെ ഒരുപാട് മേലെ എത്താം. പിന്നെ നമ്മുടെ സമൂഹം ഒരിക്കലും ഒരാൾ നന്നായി കാണുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാളുടെ തകർച്ച കാണാനേ ആഗ്രഹിക്കൂ. മറ്റുള്ളവന്റെ കുറ്റവും കുറവും പറഞ്ഞ് ഒരാളെ മറ്റൊരാളുമായി കമ്പയർ ചെയ്ത് സ്വയം നേരെ എത്തുന്ന എല്ലാവർക്കും വലിയൊരു മറുപടി കൊടുക്കുവാൻ പറ്റുന്നതിനേക്കാൾ സുഖം വേറെ ഈ ലോകത്തില്ല. ഏതായാലും ഇതിന്റെ ഈ കുറിപ്പ് വൈറലായിരിക്കുകയാണ് ഇപ്പോൾ. പോസ്റ്റിനു താഴെ നിരവധി പേരാണ് കമൻറ്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.